ആ സ്ത്രീ മന്ദബുദ്ധിയായി അഭിനയിച്ച് സിഇഒയെ വിവാഹം കഴിക്കുന്നു. എന്നാൽ അവരുടെ വിവാഹരാത്രിയിൽ സിഇഒ ഉണരുന്നു. ഭാര്യ ശരിക്കും മന്ദബുദ്ധിയാണോ എന്നറിയാൻ അയാൾ ആഗ്രഹിച്ചു. അയാൾ അവളെ കുളിമുറിയിലേക്ക് കൊണ്ടുപോയി തന്റെ മുൻപിൽ കുളിക്കാൻ ആവശ്യപ്പെടുന്നു. സിഇഒ തന്നെ പരീക്ഷിക്കുവാണെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി തന്നോടൊപ്പം കുളിക്കാൻ അയാളോട് ആവശ്യപ്പെടുന്നു. അവളുടെ പ്രതികരണം കണ്ട് അവൾ ശരിക്കും മന്ദബുദ്ധിയാണെന്ന് അയാൾ കരുതുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ പെൺകുട്ടി അയാളുടെ മുകളിൽ കയറിയിരുന്നിട്ട് ഹബ്ബി എന്ന് നിർത്താതെ വിളിക്കുന്നു. സിഇഒ അവളെ തള്ളിമാറ്റി. താൻ ഉണർന്നത് ആരോടും പറയരുതെന്ന് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. അവൾക്ക് മനസ്സിലാവില്ല എന്ന് കരുതി പാവയെടുത്ത് ഭീഷണിപ്പെടുത്തുന്നു. അപ്പോഴേക്കും വീട്ടുജോലിക്കാരി സിഇഒയുടെ സ്വകാര്യ ഡോക്ടറുമായി അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഡോക്ടർ മനഃപൂർവ്വം മിഠായി അവളെ കാണിച്ച് താഴേക്കിടുന്നു. പെൺകുട്ടി അതിവേഗത്തിൽ അത് ചെന്ന് എടുക്കുന്നു. പരീക്ഷണമാണെങ്കിൽ പോലും സിഇഒയ്ക്ക് ഇനി പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അയാൾ എഴുന്നേറ്റ് ഡോക്ടർ അനാദരവ് കാണിക്കുവാണെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. താൻ തന്റെ ജോലി ചെയ്യുവാണെന്നും പെൺകുട്ടിയുടെ അസുഖത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം ആവശ്യമാണെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ ഡോക്ടർ ഇപ്പോഴും പെൺകുട്ടിയോട് അനാദരവാണ് കാണിച്ചതെന്ന് സിഇഒ പറയുന്നു. ഇതേ സമയം ഡോക്ടർ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു. മറ്റുള്ളവർ നിലത്തെറിയുന്ന വസ്തുക്കൾ എടുക്കരുതെന്നും ആരെങ്കിലും അവളെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് സിഇഒയോട് പറയണമെന്നും അയാൾ അവളോട് സൗമ്യമായി പറയുന്നു. താമസിയാതെ സ്ത്രീയെ പെൺകുട്ടിയുടെ അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാലോ എന്ന് കരുതി സിഇഒ സ്വകാര്യ ഡോക്ടറെ രഹസ്യമായി അവരുടെ പുറകിൽ വിടുന്നു. ഇതേ സമയം അവളുടെ കുടുംബം സാധനമാറ്റ കരാറിൽ ഒപ്പിടാൻ അവളെ നിർബന്ധിക്കുന്നു. മണ്ടിയായി അഭിനയിക്കാൻ പെൺകുട്ടി പേരെഴുതാതെ അതിൽ ഒപ്പിടുന്നു. അടുത്ത നിമിഷത്തിൽ തന്നെ പെൺകുട്ടിയെ അവളുടെ അമ്മ ശകാരിക്കാൻ ഒരുങ്ങുന്നു. നിർണായക നിമിഷത്തിൽ ഡോക്ടർ വന്ന് അവളെ സിഇഒയുടെ മുറിയിലേക്ക് തിരികെ എത്തിക്കുന്നു. എന്നിരുന്നാലും സിഇഒ അവളുടെ മുഖത്ത് ഒരു ചുമന്ന പാട് ശ്രദ്ധിച്ചു. ആരാണ് പെൺകുട്ടിയെ അടിച്ചതെന്ന് അയാൾ തിരക്കുന്നു. തന്റെ അനുജത്തിയാണെന്ന് പെൺകുട്ടി മറുപടിയും പറയുന്നു. അവളുടെ അച്ഛനമ്മമാർക്ക് അവളോട് ദേഷ്യമില്ല എന്നും അവൾ കൂട്ടിച്ചേർത്തു. സ്വകാര്യ ഡോക്ടർ പെൺകുട്ടിയുടെ കുടുംബത്തെയും കുറ്റം പറഞ്ഞു. പെൺകുട്ടിയെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ സിഇഒയുടെ ഹൃദയം തകർന്നു. പെൺകുട്ടിയുടെ കുടുംബത്തോട് അയാൾ ഇതിന് പകരം ചോദിക്കാൻ തീരുമാനിക്കുന്നു.